israel സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത നീക്കവുമായാണ് france രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയൊന്നും പഴയതുപോലെ അത്ര എളുപ്പമാവില്ല ഇസ്രായേലിനും അമേരിക്കക്കും. ഇരു രാജ്യങ്ങളുടെയും നെഞ്ചിടിപ്പേറ്റിക്കൊണ്ട് ലോകരാജ്യങ്ങൾക്ക് മുകളിൽ കടുത്ത സമ്മർദ്ദമേൽപ്പിച്ചുകൊണ്ട് france കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനം ഇങ്ങനെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെപ്റ്റംബറിൽ നടക്കാൻ പോകുന്ന ജനറൽ അസംബ്ലിയിൽ പലസ്തീനെ ഞങ്ങൾ രാജ്യമായി അംഗീകരിക്കും. തൊട്ടു പിന്നാലെ ബ്രിട്ടനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും കടുത്ത പ്രതിസന്ധിയിലായി. ഫ്രാൻസിന് അംഗീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ എന്ന ചോദ്യങ്ങൾ വ്യാപകമായി ഉയരുന്നതോടെ ബ്രിട്ടൻ പ്രധാനമന്ത്രി keir starmer അടക്കമുള്ളവർ കടുത്ത സമ്മർദ്ദങ്ങൾക്ക് നടുവിലാണ്. പലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കുന്ന രാഷ്ട്രങ്ങളുടെ എണ്ണം കൂടി വരുന്നത് കുറച്ചൊന്നുമല്ല ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്. ഇപ്പോൾ തന്നെ ലോകരാഷ്ട്രങ്ങൾ ഏർപ്പെടുത്തുന്ന കടുത്ത ഉപരോധങ്ങളെയും ഒറ്റപ്പെടുത്തലുകളെയും എങ്ങനെ പ്രതിരോധിക്കുമെന്നറിയാത്ത ഗുരുതരാവസ്ഥയിലാണ് ഇസ്രായേൽ. കൂടാതെ എപ്പോൾ വേണമെങ്കിലും വീഴാനായി തയ്യാറായി നിൽക്കുന്ന ഒരു സർക്കാരും കുറച്ചൊന്നുമല്ല തലവേദന സൃഷ്ടിക്കുന്നത്. അതിനിടയിലാണ് ഫ്രാൻസിന്റെ ഈ നീക്കം. കൂട്ടത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ തീരുമാനം ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ കടുത്ത സമ്മർദ്ദത്തിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. പലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറാവണമെന്ന് നിരവധി പാർലമെന്റ് അംഗങ്ങളാണ് കെയർ സ്റ്റാർമറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും മുതിർന്ന ക്യാബിനറ്റ് മന്ത്രിമാരും മൂന്നിലൊന്നിൽ കൂടുതൽ എം പിമാരും ഉൾപ്പെടും. അനുകൂല തീരുമാനമെടുക്കുക എന്നല്ലാതെ സ്റ്റാർമറിന് വേറെ വഴിയില്ലാത്ത അവസ്ഥയിലേക്കാണ് ഈ സമ്മർദ്ദങ്ങൾ നയിക്കുക. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ചുള്ള ആശങ്കകളാണ് പല യൂറോപ്യൻ നേതാക്കളെയും ഈ നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് അറുപതിനായിരം പേരും അനൗദ്യോഗിക കണക്കുകൾ അനുസരിച്ച് രണ്ട് ലക്ഷത്തോളം ആളുകളും ഇതിനോടകം പലസ്തീനിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. പോഷകാഹാരക്കുറവ് മൂലം നിരവധി കുട്ടികളാണ് അവിടെ ദുരിതം അനുഭവിക്കുന്നത്. ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്ന് തെളിയിക്കുന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമില്ലെന്നാണ് ലോകം മുഴുവൻ ശബ്ദമുയർത്തുന്നത്. കൂടാതെ ആരാധനാലയങ്ങൾ അഭയസ്ഥാനമായി കരുതി ഓടിയെത്തുന്ന ജനങ്ങളെയടക്കം ആക്രമിക്കുന്ന ഇസ്രായേൽ ഭീകരത കടുത്ത അമർഷത്തോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. ഇസ്രായേലിന് ഇത് വലിയൊരു തിരിച്ചടിയാണ്. ഗാസയിലെ സൈനിക നടപടികളുടെ പേരിൽ ഇസ്രായേൽ ഇതിനകം ആഗോള വിമർശനം നേരിടുന്നുണ്ട്. സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇസ്രായേൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് പല രാജ്യങ്ങളും വിശ്വസിക്കുന്നു. ഇപ്പോൾ france പോലുള്ള ജി സെവൻ ശക്തി കേന്ദ്രങ്ങൾ പോലും പലസ്തീനെ അംഗീകരിക്കുന്നത് ഇസ്രായേലിനെ കൂടുതൽ കൂടുതൽ ലോകത്തൊറ്റപ്പെടുത്തും. കൂടുതൽ രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീനെ പിന്തുണച്ചാൽ ഇസ്രായേൽ അവരുടെ നയങ്ങളിൽ മാറ്റം വരുത്താനും അധിനിവേശം അവസാനിപ്പിക്കാനും സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാനും നിർബന്ധിതരാകും. ഗാസയെയും പലസ്തീൻ രാഷ്ട്രപദവിയെയും കുറിച്ച് കടുത്ത നിലപാട് സ്വീകരിച്ചിട്ടുള്ള benjamin netanyahu സർക്കാരിന് ഇത് കനത്ത തിരിച്ചടിയാകും. ഇസ്രായേലിനെ കണ്ണടച്ചു പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ സ്ഥിതിയും മറിച്ചല്ല. അമേരിക്ക എന്നും ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായിരുന്നു. ഇസ്രായേലിനെതിരായ ഐക്യരാഷ്ട്രസഭയുടെ പല തീരുമാനങ്ങളെയും തടഞ്ഞത് അമേരിക്കയാണ്. എന്നാൽ ഇപ്പോൾ ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ള ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിൽ സ്ഥിരാംഗങ്ങൾ പോലും മുഖം തിരിക്കുമ്പോൾ അമേരിക്കക്കത് ഭീഷണിയാണ്. അന്ധമായി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത് തുടർന്നാൽ അമേരിക്കയ്ക്ക് സ്വന്തം സഖ്യകക്ഷികളുടെയും സ്വന്തം ജനങ്ങളുടെയും വിശ്വാസം നഷ്ടപ്പെടാം. പല യുവ അമേരിക്കക്കാരും പുരോഗമന രാഷ്ട്രീയക്കാരും അമേരിക്ക കൂടുതൽ നീതിയുക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
രാജ്യത്തിനകത്തും പുറത്തും സമ്മർദ്ദം വർദ്ധിച്ചു വരുന്ന അവസ്ഥയിൽ അമേരിക്ക പെട്ടിരിക്കുകയാണെന്നത് വ്യക്തമാണ്. ലോകം മാറുകയാണ്. എന്തു വന്നാലും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന പഴയ രീതി ഇനിയില്ല. ഗാസയിലെ യുദ്ധവും പലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകളും പൊതുജനാഭിപ്രായത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഫ്രാൻസിന്റെ ഈ തീരുമാനം. അധികം വൈകാതെ ബ്രിട്ടനും ഈ തീരുമാനത്തെ പിന്താങ്ങേണ്ടി വരും. ലോകരാജ്യങ്ങളുടെ ഈ നീക്കം ഇസ്രായേലിന്റെ അഹങ്കാരത്തിനേൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുമെന്നതിലും തർക്കമൊന്നുമില്ല. പലസ്തീനെ അംഗീകരിക്കാൻ മടിച്ചുകൊണ്ട് പതിനാല് വട്ടം വീറ്റോ അധികാരം ഉപയോഗിച്ച അമേരിക്കക്കും ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ഫ്രാൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അടുത്തതായി ബ്രിട്ടനിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത് അത് വലിയൊരു മാറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പുതിയ ലോകനയമാറ്റം സംഭവിച്ചേക്കും.